അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുമീ കുരുന്നുകൾ, അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുമീ കുരുന്നുകൾ. നാവിൽ ഹരിശ്രീ വരച്ചിടും നിമിഷം കാറി കരയുവതെന്തിനെന്നറിയാതെ കൂവി വിളിച്ചു ഒറ്റ ചവിട്ടിനാൽ അരിക്കിണ്ണം തട്ടി മറിച്ചു. കൂടി നിന്നവർ കണ്ണു തള്ളി വായ്പൊത്തി, ദേവി നീ കാക്കണേ എൻ പൊന്മകന്റെ ഭാവി നീ കാത്തിടേണേ. അവൻ വളർന്നു, ഈശ്വര വിചാരമുണ്ടെങ്കിലും പ്രാർത്ഥനയിലൊരിക്കലും ഒന്നും ആവശ്യപ്പെട്ടില്ല, കേണപേക്ഷിച്ചില്ല. ഭണ്ഡാരപ്പെട്ടിയിൽ കാശിടല്ലമ്മേ, പുറത്തൊരമ്മയെ ഞാൻ കണ്ടിരുന്നു, അവർക്കു കൊടുക്കാമെന്നവൻ കണ്ണുരുട്ടി. ദേവിക്കു പൈസയാവശ്യമില്ലെന്ന് ചെവിയിലോതി. മുട്ടറുക്കാനമ്മ ചീട്ടെടുത്തു, അപ്പോഴും അവൻ തടഞ്ഞു പറഞ്ഞു, സ്വഭാവമുട്ടറുത്തിട്ടു കാര്യമില്ല, അതു ഞാൻ തന്നെ വിചാരിക്കണമെന്നവൻ. ശരിയാണെന്നു മനസ്സിലുണ്ടെങ്കിലും ഉള്ളിൽ ദേവി നീ കാത്തുകൊള്ളണമേ എന്ന് അമ്മ കേണു.